patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുമായിട്ട് നവ്യ തർക്കിച്ചിട്ട് നമ്മുടെ അനഘയെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ആ സമയത്ത് നയനയോട് പറയുന്നുണ്ട്, ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ അനഘ എന്ന് പറയുന്നവളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് ചില കാര്യങ്ങൾ അവളോട് സംസാരിക്കാനും പറയാനുമുണ്ട്. കാരണം നിങ്ങൾ അത്തരത്തിലാണല്ലോ ഇവിടെ ചെയ്തു കൂട്ടുന്നത്. ആദർശേട്ടൻ്റെ കുഞ്ഞാണെങ്കിൽ അവളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കൂടെ? എന്തിനാ ഇവിടെ ഇങ്ങനെ ആ ചന്തുമോളെ ഇട്ട് ഇട്ട് വെച്ചിരിക്കുന്നത്? അത് മറ്റുള്ളവർക്ക് ബാധ്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നവ്യ കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനഘയുടെ വീട്ടിലേക്കാണ് നവ്യ പോകുന്നത് എന്നറിഞ്ഞിട്ട് നയനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആകെ മുഖമൊക്കെ വാടിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അവളുടെ വീട്ടിലേക്ക് പോകുന്നു എന്നറിഞ്ഞത് നീ എന്തിനാ മുഖം വാ വാടിയിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നത്? അതിന് നിനക്കെന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നയന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി നിങ്ങളാരും ഒന്നും പറയണ്ട, ഞാൻ എന്തായാലും അവളോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യയും നമ്മുടെ അബിയെ കൂട്ടിയിട്ട് അനഘയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അവർ പോയി കഴിഞ്ഞ ശേഷം ആദർശും നയനയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം അവൾക്ക് തോന്നുമോ, ചേച്ചിക്ക് തോന്നുമോ എന്നുള്ള രീതിയിലൊക്കെ നയന സംസാരിക്കുന്നുണ്ട്. അപ്പം ആദർശ് പറയുന്നുണ്ട്, എന്തായാലും അനഘ സംസാരിക്കാനൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്തായാലും ഒന്നും അറിയാനൊന്നും പോകുന്നില്ല. പോയ പോയി ഇനിയിപ്പോൾ അനഘയോട് എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞാൽ തന്നെ അനഘയ്ക്ക് തിരിച്ചൊന്നും പറയാൻ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ കാര്യത്തിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ്. അങ്ങനെ നയനയും ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ സമയത്താണ് ദേവയാനി അടുത്തോട്ട് വരുന്നത്. അപ്പോൾ എന്താണ്, എന്താ ഇവിടെ പ്രശ്നം, എന്താ മോളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത്, ആദർശ് നീ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്, നവ്യ അനഘയെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ തിരിച്ച് വരുമ്പോഴുള്ള അവസ്ഥ എന്നൊന്നും അറിയത്തില്ല, എന്തായാലും സത്യങ്ങളൊന്നും അറിയാൻ വഴിയില്ല, പിന്നെ കൂടെ അഭിയല്ലേ, അഭിനയിച്ച് പിടിച്ച് നിൽക്കാൻ അവൻ മിടുക്കനാണല്ലോ, പിന്നെ അനഘയെ നവ്യ വരുന്നുണ്ട് എന്നറിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ ആളെ ഏർപ്പാടാക്കിയിട്ടും ഒക്കെ ഉണ്ടാകും, അതിനെക്കൊണ്ട് അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട, എന്തായാലും അഭിയെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തൊരു അഭിനയമാണ്, എന്തൊരു നാടകമാണ് അവൻ കളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അത് ശരിയാണ്, അവനിങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്ര ആളുകളെയാണ് അവനിങ്ങനെ ചതിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ദേവയാനി ദേവയാനി പറയുകയാണ്. അങ്ങനെ പിന്നീട് നവ്യ അഭിയെയും കൂട്ടിയിട്ട് അനഘയുടെ അടുത്ത് എത്തുകയാണ്. ആ സമയത്ത് അനഘ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം അനഘ മുമ്പ് നമ്മുടെ അഭി നവ്യയുടെ കൂടെ നടക്കുന്നതും പാർക്കിൽ ചുറ്റിക്കറങ്ങുന്നതും ആ കാഴ്ചയൊക്കെ കണ്ട് അന്നാണ് സത്യം മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ നവ്യയെ കണ്ട ഉടനെ തന്നെ അനഘയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരങ്ങനെ വരാൻ തുടങ്ങുകയാണ്. അങ്ങനെ നേരെ നവ്യ അനഘയുടെ അടുത്ത് ചെന്നിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എടി, നീ എന്താണ് വിചാരിച്ചത്, നിന്റെ മകളെ റാണിയെ പോലെ അനന്തപുരിയിൽ വാഴ്ത്താമെന്നുള്ളതോ? ആദർശിൻ്റെ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ആദർശൻ്റെ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അത് അതുപോലെ വിളിച്ച് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം, അല്ലാതെ ഇങ്ങനെ കള്ളത്തരത്തിലൂടെ കടന്നു പോവുകയല്ല വേണ്ടത് ഒന്നെങ്കിൽ നീ നിന്റെ മകളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യണം. വെറുതെ എൻ്റെ കുഞ്ഞിനെ കിട്ടേണ്ട സ്നേഹമൊക്കെയാണ് നിന്റെ കുഞ്ഞവിടെ വാങ്ങിയെടുക്കുന്നത്, അത് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭിയും നവ്യയുടെ കൂടെ കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഇവളുമാർക്കൊന്നും തീരെ ഒരു ഇതില്ലല്ലോ, ഇങ്ങനെ നടന്ന് പിഴച്ചുണ്ടായ കുഞ്ഞല്ലേ, അപ്പോൾ ആ രീതിയിൽ തന്നെയല്ലേ കാണുകയുള്ളൂ. പിന്നെ ഓസിക്ക് അനന്തപുരിയിലെ സ്വത്തുമൊക്കെ കൈക്കലാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണല്ലോ ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുക എന്നുള്ള രീതിയിലൊക്കെ കുത്തി കുത്തി അഭിയും സംസാരിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് നമ്മുടെ അനഘയ്ക്കാണെങ്കിൽ കണ്ണുനീരും സങ്കടവും ഒക്കെ പൊട്ടി പൊട്ടി പുറപ്പെടുകയാണ്. ആ സമയത്ത് അനഘയുടെ മനസ്സിൽ സത്യങ്ങൾ പറയണം എന്നുള്ള ആ ഒരു ഇത് വരികയാണ്. അങ്ങനെ സംസാരിക്കാനുള്ള ആ ഒരു ത്വര ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ വെച്ച് അനഘ ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഏകദേശം സംസാരശേഷി തിരിച്ച് കിട്ടിയ ഒരു അവസ്ഥയിലാണ് നമ്മുടെ അനഘ ഉള്ളത്. അനഘൻ്റെ എക്സ്പ്രഷനൊക്കെ അങ്ങനെയാണ്. അങ്ങനെ അഭിയാണെങ്കിൽ ഇത് പറയുന്ന സമയത്തും അനഘയെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അഭി ചിന്തിക്കുന്നുണ്ട്, ഓ എന്തൊക്കെ പറഞ്ഞിട്ടും കണ്ണുനീരല്ലാതെ വേറെ എന്തായാലും അനക്കമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, തൽക്കാലം ഇങ്ങനെ അങ്ങ് ഇവളെ കണ്ട് ഇവൾക്ക് പറയാനുള്ളതും പറഞ്ഞിട്ടുണ്ട് നേരെ പോകാം, അതിനെ കൊണ്ട് ആശ്വാസമാണുള്ളത്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അഭി ചിന്തിക്കുകയാണ്. ആ സമയത്ത് അനഘ ചിന്തിക്കുന്നുണ്ട്, എടാ നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ അങ്ങനെ എന്നെയും ചതിച്ച് ഇവളെയും ചതിക്കാമെന്ന് കരുതണ്ട, നിന്നെ ഞാൻ എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാമെടാ എന്നുള്ള ഒരു ഭാവത്തിലാണ് അനഘ. അങ്ങനെ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇത് ഇത്തരത്തിലൂടെ പോകാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം എൻ്റെ കുഞ്ഞിന് തന്നെ കിട്ടണം, അത് മറ്റൊരുത്തരും തട്ടിയെടുക്കുന്നത് അത് എനിക്കിഷ്ടമല്ല. ഒന്നുകിൽ നിൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ നീ ഏൽപ്പിച്ചവരോട് തിരിച്ച് പറയണം എൻ്റെ കുഞ്ഞിന് സ്നേഹം കൊടുത്തിട്ട് മതി നിൻ്റെ കുഞ്ഞിന് സ്നേഹം കൊടുക്കുന്നത് എന്നുള്ള കാര്യം നീ തുറന്ന് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഈ ഞാനാരാണെന്നുള്ളത് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ, പിന്നെ നിൻ്റെ കുഞ്ഞിനെ നിന്നെ ജീ നിനക്ക് ജീവനോടെ കിട്ടില്ല, പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അഭി പറയുന്നുണ്ട്, നിൻ്റെ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും കാരണം, ഞാൻ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് നിൽക്കുകയായിരുന്നു, പക്ഷെ നിൻ്റെ എടുത്തുചാട്ടമാണ് എല്ലാത്തിനും പ്രശ്നമായത്. അതുകൊണ്ട് ഇനി മരണം തന്നെയുള്ളൂ നിൻ്റെ മുന്നിൽ, അത് നീ ഓർത്ത് വെച്ചോ, എന്നിട്ട് നീ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചാൽ മതി എന്നുള്ളതൊക്കെ അഭി പറയുകയാണ്. ആ സമയത്ത് അനഘക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്. പിന്നെ ദേഷ്യവും ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് പുറത്ത് പ്രകടമാക്കുന്നില്ല.